Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരി നിത്യയ്ക്ക് ആ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇതിന് സാക്ഷിയായി സുജാതയും രഘുവും വളരെ സന്തോഷത്തോടെയാണ് അവരെ ആ കാഴ്ച കാണുന്നത്. സമ്മാനം കൊടുക്കുന്ന ഹരിയും സമ്മാനം വാങ്ങിക്കുന്ന നിത്യയും വളരെ സന്തോഷത്തിലാണ്. സമ്മാനം വാങ്ങിക്കുമ്പോൾ നിത്യയുടെ കണ്ണുകൾ, നിത്യയുടെ ആ ചിരി, നിത്യയുടെ മുഖം എല്ലാം ഹരി ശ്രദ്ധിക്കുന്നുണ്ട്. ശരവണൻ പറഞ്ഞ കാര്യവും ഓർക്കുന്നു. കൊള്ളാമോ എന്ന് തലകൊണ്ടിങ്ങനെ ആംഗ്യം കാണിക്കുകയാണ് ഹരി. അതിന് അതുപോലെ തന്നെ നിത്യയും മറുപടി പറയുന്നുണ്ട്. ഒരു പരുങ്ങലോടെയും ചമ്മലോടെയും ഹരി അവരോട് പറയുന്നു, ആൻറ്റി ഞാനങ്ങോട്ട് എന്ന് പറഞ്ഞ് ഹരി നിത്യയെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് സുജാതയും രഘു അകത്തേക്ക് പോയി. അതെ, ഫംഗ്ഷന് വരുമ്പോൾ ഇത് ഉടുത്തിട്ട് വരണേ എന്ന് പോകുന്നതിന് മുമ്പ് ഹരി ഒന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നിത്യ തലയാട്ടുന്നു. പോകുമ്പോൾ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട് ഹരി നിത്യയെ. ഹരി പോകുന്നത് നോക്കി നിൽക്കുകയാണ് നിത്യയും. എന്നിട്ട് ആ സാരിയിൽ ഇങ്ങനെ നോക്കുന്നു. ശേഷം വീണയെ കാണിക്കുന്നുണ്ട്. വീണ താമസിക്കുന്ന സ്ഥലത്തെ മാനേജർ വന്ന് വീണയെ വഴക്ക് പറയുകയാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ വാടക കൊടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയാണ് വീണ. നിങ്ങളെ ഇവിടെ താമസിക്കുന്നുണ്ട്, എനിക്ക് എന്താ ലാഭം എന്നൊക്കെ അയാൾ ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വീണ പറയുന്നു, നിങ്ങളുടെ മുതലാളി ഇച്ചിരി കുഴപ്പക്കാരനാണോ എന്ന്. കാശിന്റെ കാര്യത്തിൽ അയാൾ മൃഗമാണ്, ഇതൊന്നും അയാൾ സഹിക്കില്ല. നാളെ രാവിലെ ഒരു ചോദ്യം പറച്ചിലും ഉണ്ടാവില്ല, ഇറങ്ങിയേ പറ്റൂ. എനിക്ക് എൻ്റെ കുടുംബം നോക്കണം, ഈ തൊഴിലേ ഉള്ളൂ, ഒന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. വേറെ നിവർത്തിയില്ലാതെ വീണ ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നു. ഈ സമയം നിത്യയെ കാണിക്കുന്നുണ്ട്. മുറിയിലേക്ക് വന്ന നിത്യ ഹരി കൊടുത്ത ആ സാരി എടുത്തു വെച്ച് നോക്കുന്നു. കണ്ണാടിയിൽ നോക്കിയിട്ട് അത് തന്റെ ദേഹത്ത് വെച്ച് നോക്കുകയാണ് നിത്യ. നിത്യയ്ക്ക് ആ സാരി ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട്. ഒരിക്കൽ ഹരി നിത്യയ്ക്കൊരു സാരി വാങ്ങിച്ചു കൊടുത്തെങ്കിലും ഇപ്പോൾ ഈ കൊടുത്ത സാരിയാണ് നിത്യയ്ക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ ഒരു തടസ്സവുമില്ലാതെ നിത്യ ഹരിയെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വീണ്ടും വീണയെ കാണിക്കുന്നു. വീണ വീണ്ടും വീണ്ടും അയാൾ പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് വീണ അയാളെ ഫോൺ ചെയ്യുന്നു. നേരത്തെ അവാർഡ് ഫംഗ്ഷന്റെ കാര്യം പറഞ്ഞ ആ ഒരാളെയാണ് ഇപ്പൊ വിളിക്കുന്നത്. അതിന്റെ ആങ്കറിംഗ് ഫിക്സ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ഇല്ല മേഡം, ഞാൻ ആളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം നാളെയാണ്, കൊള്ളാവുന്ന ഒരാളെ ഒപ്പിച്ചേ പറ്റൂ എന്നൊക്കെ അയാൾ പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, ഞാൻ പിന്നെയാണ് താൻ പറഞ്ഞ കാര്യം ആലോചിച്ചത്. ഫംഗ്ഷൻ ഏതായാലും എന്താ, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്താൽ പോരെ, വേണമെങ്കിൽ ഞാൻ ആ പ്രോഗ്രാം ആങ്കർ ചെയ്യാം എന്ന് വീണ പറയുന്നു. ആണോ, എങ്കിൽ പിന്നെ നന്നായി മേഡം, മേഡത്തിന് ആദ്യമേ ഇതങ്ങ് സമ്മതിച്ചാ പോരായിരുന്നോ എന്ന് പറയുമ്പോൾ വീണ പറയുന്നു, എനിക്ക് കിട്ടുന്നതിൽ ഒരു പങ്ക് ഞാൻ തനിക്കും തരാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ കമ്മിറ്റിക്കാരെ ഒന്ന് വിളിച്ച് പറയട്ടെ. ധൈര്യമായിട്ട് പറഞ്ഞോ എന്ന് വീണ. മേഡം, എനിക്ക് ഒരു അക്കൗണ്ട് നമ്പർ അയച്ചു തന്നോളൂ, ഇപ്പോൾ തന്നെ ഞാൻ അവരെ കൊണ്ട് അഡ്വാൻസ് അയപ്പിക്കാം. ശരിയെന്ന് വീണ.
വീണ മനസ്സിൽ വിചാരിക്കുന്നു, ആ ഫംഗ്ഷന് ഞാൻ അവിടെ ഉണ്ടാകണം. ഹരിയേട്ടനുള്ള അവാർഡല്ലേ, ആ ഫംഗ്ഷൻ ഞാനല്ലാതെ മറ്റാരാ കാണുന്നത്? കറങ്ങി തിരിഞ്ഞ് അത് വീണ്ടും എൻ്റെ മുന്നിൽ തന്നെ എത്തി. ഒരു കവി. ശേഷം രാത്രിയിൽ കാണിക്കുന്നുണ്ട്. രാത്രി വീണ്ടും നിത്യ ഹരി കൊടുത്ത ആ ഒരു സാരി എടുക്കുന്നു. അത് ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ നിത്യ നിൽക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് സുജാത അവിടേക്ക് വന്നു. സുജാതയെ കണ്ടപാടെ ആ സാരി പിന്നിൽ ഒളിപ്പിക്കുകയാണ് നിത്യ. ഈ ഹരിക്ക് എല്ലാ കാര്യത്തിലും ഒരു ടേസ്റ്റ് ഉള്ളതാണ്, പക്ഷേ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും പോരാ എന്ന് സുജാത പറയുന്നു. അത് നിത്യയുടെ മനസ്സറിയാൻ വേണ്ടി പറയുന്നതാണ്. എന്നിട്ട് നിത്യയുടെ ആ കയ്യിലിരുന്ന ആ സാരി വാങ്ങിക്കുകയാണ് സുജാത. എങ്ങതാ എന്ന് പറഞ്ഞ് സാരി സുജാത നോക്കുന്നു. ഷോ, ഇത് എന്തൊരു നിറമാണ്, ഇതൊരു പൊതു സ്ഥലത്ത് ഉടുക്കാൻ പറ്റുമോ എനിക്ക് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അമ്മേ ഇതിനെന്താ കുഴപ്പം, ഇതൊരു നല്ല കളറല്ലേ. അതിന് മോളെ നിനക്ക് ചേരണ്ടേ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, എനിക്ക് നന്നായിട്ട് ചേരും, അമ്മ ചുമ്മാ ഓരോന്ന് പറയണ്ട എന്ന് പറഞ്ഞ് നിത്യ അത് വാങ്ങിക്കുമ്പോൾ പിന്നെയും നിത്യയുടെ കയ്യിൽ നിന്ന് സുജാത വാങ്ങിച്ചിട്ട് പറയുന്നു, ഞാനെന്തിനാ വെറുതെ പറയുന്നത്, ഇതേതോ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതെന്നാ എനിക്ക് തോന്നുന്നത്. ഇതോ ഇതുപോലത്തെ ഏത് ലോക്കൽ മാർക്കറ്റിലാ കിട്ടുന്നത് എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ സാരിയുടെ ക്വാളിറ്റി പോരാ. പിന്നെ അമ്മ വലിയ ക്വാളിറ്റി ചെക്കറാണല്ലോ അല്ലേ, ഇത് നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ് എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, ഇങ്ങനെ പറയുന്നവരെ പറ്റിക്കാൻ എളുപ്പമാണ്. പിന്നെയും നിത്യ സാരി വാങ്ങിച്ചിട്ട് പറയുന്നു, എന്ത് പറ്റിച്ചു എന്നാ അമ്മ പറയുന്നത്, ഇത് നല്ല സാരിയാ, ഇതെടുത്ത് എനിക്ക് എവിടെയും പോവാം, എനിക്കാണെങ്കിൽ ഇതിനേക്കാൾ ഇണങ്ങിയ നിറവും വേറെയില്ല, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് പൊതുവേ ഡ്രസ് സെൻസ് ഇല്ലാത്ത ആണുങ്ങളെ കണ്ടൂടാ എന്ന് സുജാത പറയുമ്പോൾ നിത്യ വീണ്ടും പറയുന്നു, ഈ ഡ്രസ്സിന് ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നോ, എനിക്കാണ് തന്നിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞേനെ എന്ന് സുജാത പറയുമ്പോൾ അമ്മേ എന്ന് നിത്യ പറയുന്നു. എന്നിട്ട് ആ സാരി വാങ്ങാൻ തുടങ്ങുകയാണ്. ഇത് കൊണ്ടുപോയി എവിടെയെങ്കിലും ഇട്ടേക്കാമെന്ന് പറയുന്നു. നിത്യ പറയുന്നുണ്ട്, അമ്മേ അമ്മേ വിട്. അങ്ങനെ ആ സാരി നിത്യ അങ്ങ് വാങ്ങിച്ചു. എന്നാൽ നിത്യയുടെ ഈ ഒരു ഇതൊക്കെ കണ്ട് രസിക്കുകയാണ് സുജാത. നിത്യയുടെ മറുപടി എന്തായിരിക്കുമെന്നറിയാൻ ചുമ്മാ നിത്യയെ ചൊടിപ്പിക്കുകയായിരുന്നു സുജാത. എന്നിട്ട് സുജാത ചിരിക്കുന്നുണ്ട്. ഹമ്പടി, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിന് എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് സഹിക്കില്ലല്ലേ? നല്ല സെലക്ഷനാണ്, നല്ല മെറ്റീരിയലാണ്, നീ അവന് വേണ്ടി എത്രത്തോളം വാദിക്കുമെന്നറിയാനാ അമ്മ ഇത് പറഞ്ഞത് എന്ന് സുജാത പറയുമ്പോൾ ചമ്മി നിൽക്കുകയാണ് നിത്യ. എന്നിട്ട് പറയുന്നു, കഷ്ടമുണ്ട് കേട്ടോ, നാളെ ഹരിയുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആ ദിവസം മോളുടേതും കൂടിയാകണം. നാളെ മുതൽ പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ മോൾക്ക് സാധിക്കണം. കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മോള് മറന്നേക്ക്. ഹരി മോളുടെ കയ്യിലേക്ക് തന്നത് മോൾക്കുള്ള പുടവയാണ് എന്നും സുജാത പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് നിത്യ. ആ പുടവയുടെ കാര്യം വീണ്ടും ഓർക്കുകയാണ് നിത്യ. വല്ലാത്തൊരു സന്തോഷത്തോടെയും നാണത്തോടെയും ഒക്കെ നിൽക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ നിത്യയും സുജാതയും ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ഒരു പുഷ്പാഞ്ജലി. ഹരി ഉത്രം നക്ഷത്രം.
അവാർഡ് കിട്ടിയ ആളാണ്, അദ്ദേഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയാ എന്നൊക്കെ തിരുമേനിയോട് പറഞ്ഞേൽപ്പിക്കുകയാണ് നിത്യ. അതും വളരെ സന്തോഷത്തോടെയാണ് പറയുന്നത്. എന്നിട്ട് തൊഴുതു നിൽക്കുന്നു. നമുക്കൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാമെന്ന് സുജാത. അങ്ങനെ രണ്ടുപേരും പ്രദക്ഷിണം വയ്ക്കാനായി പോകുന്നു. രണ്ടുപേരും പ്രാർത്ഥനയോടെ നിൽക്കുന്നു. എന്നിട്ട് നിത്യ അവിടെ കണ്ട 2-3 കുട്ടികളോട് കാര്യം പറയുന്നുണ്ട്. ചെറുശ്ശേരി അവാർഡൊന്നും ചെറുതൊന്നുമല്ല എന്നൊക്കെ ഈ അവാർഡിനെ കുറിച്ചും ഹരിയെക്കുറിച്ചുമൊക്കെ കുറെ വർണ്ണിക്കുകയാണ് നിത്യ. പിന്നെ ഇയാള് പുസ്തകം വായിക്കുന്ന ആളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ പുസ്തകം വായിക്കണം എന്ന് പറഞ്ഞ് മധുര നൊമ്പരക്കാറ്റിന്റെ കവിതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. സുജാത പ്രാർത്ഥിച്ചു നിൽക്കുകയായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ നിത്യയെ കാണുന്നില്ല. അവര് സ്ഥിരമായി ക്ഷേത്രത്തിൽ വെച്ച് കാണാറുള്ളതാണ്. അവരോടാണ് ഈ കവിതയെക്കുറിച്ചും ഹരിയെക്കുറിച്ചും ഒക്കെ പറയുന്നത്. ഇതൊക്കെ സുജാത കാണുന്നുണ്ട്. സുജാതയ്ക്കും സന്തോഷമാകുന്നു നിത്യയുടെ ഈ ഒരു മാറ്റം. ഈ കവിത എഴുതിയ ആള് ചേച്ചിയുടെ ആരാണെന്ന് അതിലൊരാൾ ചോദിക്കുന്നു. അതെന്റെ എന്ന് പറഞ്ഞ് നിത്യ പറയാൻ മടിച്ചു നിൽക്കുന്നു. സുജാത ഇതും ശ്രദ്ധിക്കുന്നു. എൻ്റെ സുഹൃത്താണെന്ന് അവസാനം നിത്യ പറഞ്ഞു. ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഹരിയുടെ നേട്ടം എന്ന് പറഞ്ഞാൽ എന്റെയും നേട്ടമല്ലേ എന്നും നിത്യ പറയുന്നു. എന്നിട്ട് അമ്മ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അവിടെ കൂടിയിരുന്ന ആ കുട്ടികളെല്ലാം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തൊരു കഷ്ടം അമ്മ, ആർക്കും കവിത വായിക്കുന്ന ശീലമൊന്നുമില്ല. ഇതിപ്പോ ഞാൻ തന്നെ കുറെ പുസ്തകങ്ങൾ വായിച്ച് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്ത് വായിപ്പിക്കണമെന്ന് തോന്നുക ഇനി നിത്യ പറയുമ്പോൾ സുജാത അതിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെന്താ ഇത്, എല്ലാം നീ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. എനിക്ക് മൊത്തം കാര്യങ്ങൾ അറിയില്ല, പക്ഷേ ഹരിയുടെ കവിത എല്ലാവരും വായിക്കണം, അത്രയേ ഉള്ളൂ. അമ്മ നോക്കിക്കോ, ഞാനിനി കാണുന്നവരൊക്കെ പറയും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമ്മൾ പഴയ അവസ്ഥകളൊക്കെ മറക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാനിപ്പോൾ നിന്നെ ചിരിച്ചുകൊണ്ട് കാണുന്നത് എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, ഹരിയുടെ നേട്ടം ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താഘോഷിക്കാനാ? ഓണം മുടങ്ങിയാലും വിഷു മുടങ്ങിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ ഇത് ഞാൻ തകർക്കും, നോക്കിക്കോ. ആ സമയം തിരുമേനി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് നിത്യ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഓടിയെത്തി. ആ പ്രസാദം വാങ്ങിക്കുന്നു. എന്നിട്ട് തിരുമേനിയോട് പറയുന്നു, അവാർഡ് കിട്ടിയ പുസ്തകത്തിന്റെ പേര് മധുര നൊമ്പരക്കാറ്റെന്നാണ്. എഴുത്തുകാരൻ ഹരി. പുസ്തകം വാങ്ങി വായിക്കണമെന്ന് തിരുമേനിയോടും പറയുന്നു. ഈ നടയിൽ പല കാര്യത്തിനും താങ്കൾ വരാറുണ്ട്, പക്ഷെ ഈ ഒരു കാര്യം ആദ്യമായിട്ടാണ്, അതുകൊണ്ട് എന്തായാലും വായിച്ചിരിക്കും എന്നും തിരുമേനി പറയുന്നു. അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞു പോകുന്നു. നിത്യ അമ്മയോട് പറയുന്നു, അമ്മേ ഇനി മുതൽ നിത്യേനെ ഈ അമ്പലത്തിലേക്ക് വരണം, എന്നിട്ട് കാണുന്നവരോട് കാണുന്നവരോടൊക്കെ പറയണം. 100 ആളുകളോട് പറയുമ്പോഴേ 10 പേരെങ്കിലും കേൾക്കാതിരിക്കോ? വേണ്ട, ഒരാളെങ്കിലും വാങ്ങി വായിച്ചാലോ? സുജാത പറയുന്നു, എൻ്റെ മോള് വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ കഷ്ടപ്പെടാതെ കാര്യങ്ങൾ നടക്കുവോ? എന്തൊക്കെ പാടാ. ആദ്യം ആളുകളിൽ വായനാശീലം ഉണ്ടാക്കണം, വായനാശീലം ഉണ്ടായവരെ കവിത വായിക്കാൻ പഠിപ്പിക്കണം. വാ അമ്മേ എന്ന് പറഞ്ഞ് വളരെ ഒരു സന്തോഷത്തോടെ തുള്ളിച്ചാടി പോവുകയാണ് നിത്യ.
തുടർന്ന് ഹരി കാറ് കഴുകിക്കൊണ്ടിരിക്കുന്നു, തുടച്ചുകൊണ്ടിരിക്കുന്നു. അമ്മാവൻ അരികിലേക്ക് വന്നിട്ട് നമ്മൾ എപ്പോഴാണ് പുറപ്പെടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞേ എന്ന് ഹരി. എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോകാമെന്നല്ലേ രഘു സാറ് പറഞ്ഞിരിക്കുന്നത്? അതെ, കുറച്ചു കാലം കൂടിയിട്ട് എല്ലാവരും കൂടി സന്തോഷത്തോടെ ഒരു കാര്യത്തിന് പോവുമല്ലേ. തിരിച്ചു വന്നിട്ട് എനിക്ക് അത്യാവശ്യമായി ഒരു വിശദമായി കുറെ കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഹരി പറയുന്നു, ഈ സംസാരിക്കാനുള്ള കാര്യമൊക്കെ എനിക്കറിയാം, അതിന്റെ ഉത്തരം പല ആവർത്തി ഞാൻ പറഞ്ഞതാ. ഇനി ആ സംസാരത്തിന് എനിക്ക് താല്പര്യമില്ലെന്ന് ഹരി. നീ ഇങ്ങനെ വെട്ടൊന്ന് തുണ്ട് രണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കാതെ, ഇത് ജീവിതത്തിന്റെ കാര്യമാ. അതൊരു ഒഴുക്ക് പോലെയാണ്. ചില നേരത്ത് കൈയും കാലുമിട്ടടിക്കുന്നത് പോലെ തോന്നും, പക്ഷേ വേറൊരു കരയിൽ ചെല്ലുമ്പോൾ തങ്ങി നിൽക്കുകയും ചെയ്യും, നമ്മുടെ മുന്നിൽ വെള്ളം അനങ്ങാതെ നിൽക്കുകയും ചെയ്യും. അമ്മാവൻ എന്തൊക്കെയായി പറയുന്നത് എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, സാഹിത്യകാരനായ പോരാ, ഇതൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധി വേണം. ഇതെന്താ പെട്ടെന്നൊരു പൊട്ടിത്തെറിയെന്ന് ഹരി. അവിടേക്ക് ഓട്ടോയിൽ സുജാതയും നിത്യയും വരുന്നു. ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ് സുജാതയാണെന്ന് അമ്മാവൻ പറയുന്നു. അവരെ കണ്ടപാടെ ഹരിയുടെ മുഖത്തും പുഞ്ചിരി വിടർന്നു. പോവാറായോ ഹരി എന്ന് നിത്യ. ഇല്ല, റെഡിയായിട്ട് ഇറങ്ങിയാൽ മതി എന്ന് ഹരി. പെട്ടെന്ന് തന്നെ പ്രസാദമെടുത്ത് ഹരിക്ക് തൊട്ട് കൊടുക്കുകയാണ് നിത്യ. ഇതും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. വളരെ സന്തോഷത്തിലാണ് ഹരിയും കണ്ടുനിന്ന അമ്മാവനും സുജാതയും ഒക്കെ. അമ്മാവനാണെങ്കിൽ ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്നു. നിത്യ അമ്മാവനെയും സുജാതയും ഒന്ന് നോക്കുമ്പോൾ രണ്ടുപേരും മുഖം അങ്ങോട്ട് പുഞ്ചിരിയോടെ തിരിക്കുന്നുണ്ട്. എല്ലാം ഗംഭീരമാക്കണം കേട്ടോ, മറുപടി പ്രസംഗം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. എന്ത് പറയുമെന്നറിയാതെ ഒരു പരുങ്ങലോടെ ഹരിയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.